ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എടുക്കുന്നത് മലയാളമാണ്. ശരിയേത് എന്നുള്ളതാണ്. നമ്മൾ 15 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരുന്നു. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തത്വം. തത്വമെന്ന് എങ്ങനെയാണ് ശരിയായിട്ട് എഴുതുന്നത്? ആദ്യത്തെ തത്വം തെറ്റാ, ഇത്താ വരണം. ഇത്താ വന്നെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ളതാവത്തുള്ളൂ. തത്വം, തത്വം എന്ന് ഇത്താ വരണം. താ തത്താന്നെഴുതിയിട്ടാണ് തത്വം, അങ്ങനെയാണ് എഴുതുക. ഒരു താ എഴുതി അത് തെറ്റാണ്. ഇനി സ്വത്വം. സ്വത്വം എന്നത് എങ്ങനെയാണ്? തത്വം പോലല്ല, ഒരു തായാണ് എഴുതുന്നത്. സ്വത്വം എന്നതിന് ഒരു തായേ ഉള്ളൂ. അപ്പം തത്വം വരുന്നത്, തത്വം എന്നത് മിക്കവാറും ഉള്ള ആൾക്കാരെല്ലാം ഒരു തായേ എഴുതാറുള്ളൂ. അപ്പം അത് തെറ്റാണ്. തത്ത, തത്താന്ന് ഓർക്കുക. തത്ത, തത്വം, അങ്ങനെയാണ് എഴുതുക. സ്വത്വമാണെങ്കിലോ ഒരു താ മാത്രമേ വരത്തുള്ളൂ എന്ന് ഓർക്കുക. സ്വത്വത്തിന് സ്വതാ, സ്വതാ, സ്വത്വം, താ മാത്രമേ വരത്തുള്ളൂ. സമത്വവും സ്വത്വം പോലെ തന്നെ ഒരു താ മാത്രമേ സമത്വത്തിനും വരൂ. സമത്വം പിന്നെ ആർക്കും തെറ്റില്ലെന്ന് വിചാരിക്കുന്നു. സമത്വം നമ്മൾ മിക്കപ്പോഴും ശരിയായിട്ട് തന്നെയാണ് എഴുതാറ്. അപ്പം ഓർത്തിരിക്കുക, സ്വത്വവും സമത്വവും എഴുതുമ്പോൾ ഒരു താ മാത്രമേ വരൂ. തത്വത്തിന് രണ്ട് താ, ഇത്തായാണ് വരിക. അടുത്തത് അടിമത്വം. അടിമത്വം എന്ന് നമ്മൾ പറയാറുണ്ട്. അടിമത്വം എന്നത് തെറ്റാണ്. അടിമത്തം എന്നുള്ളതാണ് ശരി. അടിമത്തമാണ് ശരി. അടിമത്തം, അടിമത്തം എന്നാണ് പറയുക. ഇനി മൗലികമാണോ മൗലികമാണോ ശരി? മൗലികം എന്നുള്ളത് തെറ്റാണ്. മൗലികം എന്നേ പറയൂ. മൗലികം, ലിഗം, മൗലികം എന്നേ പറയൂ. മൗലികം തെറ്റാണ്. ജനയത്രിയാണോ ജനയിത്രിയാണോ ശരി? ജനയത്രി എന്ന് ചിലപ്പോൾ പറയാറുണ്ട്, അത് തെറ്റാണ്. ജനയിത്രിയാണ്. രണ്ട് വള്ളി വരുന്നുണ്ട്. ജനയിത്രിയാണ്. കവയത്രി എന്ന് പറയുന്ന പോലെ കവയത്രി, കവയയിത്രി എന്നല്ലേ ശരി. അതുപോലെയാണ് ജനയിത്രി എഴുതുന്നത്. അത് ഓർത്തിരിക്കുക, ജനയിത്രിയാണ് ശരി. അടുത്തത് നമ്മൾ 3 words പഠിച്ചിരുന്നു. യാദൃശ്ചികം, ഐച്ഛികം, അതുപോലെ വിദ്യുച്ഛക്തി. ഇത് ഇത്രയും പഠിച്ചിരുന്നു. അതെങ്ങനെയായിരുന്നു? അച്ഛൻ്റെ ചാ എഴുതുന്നതായിരുന്നു ശരിയെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? പക്ഷേ തിരച്ചീനം എഴുതുമ്പോൾ തിരച്ചീനത്തിന് ഷായും ചായും ചേർന്നതാണ് ശരി. തിരച്ചീനമെന്ന് എഴുതുന്നത് ഷായും ചായും ചേർന്നുള്ള തിരച്ചീനമാണ് ശരി. അപ്പോൾ അത് ഓർത്തിരിക്കുക, തിരച്ചീനം എന്നെഴുതുന്നത്. ഇനി ശിരച്ഛേദം. ശിരച്ഛേദം എന്നെഴുതുന്നത് ഇച്ചായാണ് എഴുതുക അല്ലേ? രണ്ട് ചാ, ഇച്ചായാണ് എഴുതുക ശിരച്ഛേദത്തിന്. അതാണ് ശരി. ശിരച്ഛേദം എന്നെഴുതുന്നത് എങ്ങനെയാണ് എന്ന് നോക്കി വെക്കുക. ഇനി അസ്തിത്വം.
അസ്തിത്വം എന്ന് എഴുതുന്നത് തായാണ് വരുന്നത്, തായാണ് വരുന്നത്, ഇത്ത എഴുതത്തില്ല. അസ്ഥി, നമ്മുടെ ബോണുണ്ടല്ലോ, എല്ല്, എല്ലെന്ന് എല്ലിനെന്താണ് അസ്ഥി എന്ന് പറയത്തില്ലേ, ആ അസ്ഥി അല്ല, ഇത് തായാണ് എഴുതുക. അസ്തിത്വത്തിന് തായാണ് എഴുതുക, വെറും തായാണ് എഴുതുക. അപ്പോൾ അത് ഓർത്തിരിക്കുക. അസ്തിത്വം എന്നെഴുതുന്നത് എങ്ങനെയാണ് എന്ന് നോക്കി വെച്ചേക്കുക. അപ്പം തിരച്ചീനം, ശിരച്ഛേദം, അസ്തിത്വം പഠിച്ചു. അടുത്തത് അസ്ഥിവാരം. അസ്ഥിവാരം എന്ന് എഴുതുന്നതും നമ്മുടെ ബോൺ, എല്ല്, എല്ലെന്നുള്ളതിൻ്റെ അസ്ഥി അല്ല വരിക, വെറും തായാണ്. അസ്ഥിവാരം എഴുതുന്നത് വെറും തായാണ്. അപ്പം അസ്തിത്വവും അസ്ഥിവാരവും എഴുതുന്നത് വെറും തായാണ് എഴുതുക എന്നത് അതാണ് ശരിയെന്ന് ഓർത്തിരിക്കുക. ഇനി ജ്യോതിഷം. ജ്യോതിഷം എന്നെഴുതുന്നത് എങ്ങനെയാണ്? ജ്യോതി എന്നുള്ള ജ്യോ എന്നുള്ളത് വരും. വെറും ജ്യോ എന്ന് എഴുതരുത്, അത് തെറ്റാണ്. ജ്യോതിഷം എന്നെഴുതുന്നത് നോക്കി വെച്ചേക്കുക. ജ്യോത്സ്യൻ എന്നെഴുതുന്നതും അതുപോലെ തന്നെയാണ്. ജ്യോതി എന്നെഴുതുന്നതിൻ്റെ ജ്യോത്സ്യൻ, അതുപോലെ തന്നെ ജ്യോതിഷത്തിൻ്റെ കൂട്ട് തന്നെയാണ് ജ്യോത്സ്യൻ എന്നും എഴുതുന്നത്. അടുത്തത് വൃശ്ചികം. വൃശ്ചികം വരുന്നത് ചായും ചായയും കൂടെ ചേർന്നിട്ടുള്ള വൃശ്ചികമാണ് ശരി. തിരച്ചീനം നമ്മൾ പഠിച്ചില്ലേ, തിരച്ചീനം, തിരച്ചീനം പോലെ തന്നെയാണ് വൃശ്ചികവും എഴുതുന്നത്. തിരച്ചീനവും വൃശ്ചികവും എഴുതുന്നത് എങ്ങനെയാണ്? ഷായും ചായും കൂടെ ചേർന്നിട്ടുള്ളതാണ് എഴുതുന്നതെന്ന് ഓർക്കുക. ഇനി ശരത്ചന്ദ്രൻ. ശരത്ചന്ദ്രൻ എന്നുള്ളത് എങ്ങനെയാണ് എഴുതുന്നത്? രണ്ട് ചാ ചേരുന്നതാണ് ശരത്ചന്ദ്രൻ എഴുതുന്നത്. ശരത്ചന്ദ്രൻ എഴുതുന്നത് രണ്ട് ചാ ചേരുന്നതാണ്. ശിരച്ഛേദം പോലെ തന്നെയാണ് ശരത്ചന്ദ്രനും എഴുതുന്നതെന്ന് ഓർക്കുക. ഇനി മുഖച്ഛായ. മുഖച്ഛായ എന്നത് ഇച്ചായല്ല വരുന്നത്, അച്ഛൻ്റെ ചായയാണ് മുഖച്ഛായയ്ക്ക് വരിക എന്ന് ഓർത്തിരിക്കുക. നമ്മൾ കുടിക്കുന്ന ചായയുമുണ്ട്, അല്ലാതെ നല്ല സാമ്യം തോന്നുന്നുണ്ടല്ലോ, നല്ല ചായയുണ്ടല്ലോ എന്ന് ആ ചായയുമില്ലേ, സാമ്യം എന്ന് പറയുന്ന ചായ. അപ്പം സാമ്യം എന്ന് പറയുന്ന ചായ എങ്ങനെയാണ് എഴുതുന്നത്? രണ്ടാമത്തെ ചായ എഴുതുന്നത്. അതേസമയം ചായക്കുള്ള, കുടിക്കുന്ന ചായക്കുള്ളത് ഒന്നാമത്തെ ചായ എഴുതുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അത് രണ്ടും കൂടെ വരുന്നതാണ് മുഖച്ഛായ എന്നുള്ളത്. മുഖച്ഛായയ്ക്ക് ചായയും ഫസ്റ്റ് ചായയും രണ്ടാമത്തെ ചായയും കൂടെ ചേർന്നിട്ടാണ് മുഖച്ഛായ എന്നെഴുതുക. അച്ഛൻ്റെ ചായ ആണ് എന്ന് ഓർത്തിരിക്കുക. video ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.